കിന്നരിക്കാടിനോട് ചേർന്നുള്ള ഗ്രാമത്തിലാണ് മടിയനായ കഴുതക്കുട്ടൻ താമസിച്ചിരുന്നത്. മറ്റു കഴുതകൾ നന്നായി പണിയെടുക്കുമ്പോൾ അലസനായ കഴുതക്കുട്ടൻ മാത്രം ഒന്നും ചെയ്യാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് പതിവായിരുന്നു.
എന്റെ കഴുതക്കുട്ടാ, ഇങ്ങനെ വെറുതെ നടക്കാതെ എന്തെങ്കിലും പണി ചെയ്തൂടെ നിനക്ക്?
പണി ചെയ്യാനോ? ഞാനോ? ഒരിക്കലുമില്ല.
കഴുതക്കുട്ടാ, നിനക്കൊരു അനുഭവം വന്നാലേ നീ പഠിക്കൂ.
നമുക്ക് കാണാം. ഒരു ദിവസം കിന്നരിക്കാട്ടിലൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു സിംഹത്തിന്റെ തോൽ വഴിയിൽ കിടക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് അലസനായ കഴുതക്കുട്ടൻ ചിന്തിച്ചത്, ഹാ കൊള്ളാലോ, ഇത് വെച്ച് മണ്ടന്മാരായ മൃഗങ്ങളെ പറ്റിച്ച് സുഖമായി ജീവിക്കാം എന്ന് പറഞ്ഞ് കഴുതക്കുട്ടൻ ആ തോൽ ധരിച്ചു. എന്നിട്ട് കാട്ടിലൂടെ നടക്കുവാൻ തുടങ്ങി. ഇത് കണ്ട് മറ്റു മൃഗങ്ങൾ പേടിച്ച് വിരണ്ടോടി. ആ സമയത്ത് കഴുതക്കുട്ടൻ അവർ ശേഖരിച്ചു വെച്ചിരുന്ന ആഹാരങ്ങൾ വയറു നിറയെ കഴിച്ചിരുന്നു. അങ്ങനെ അത് പതിവായി. ഒരിക്കൽ കൊക്കച്ചനുമൊത്ത് സവാരിക്കിറങ്ങിയ കുഞ്ഞനുറുമ്പ് വളരെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എലിയമ്മയെ കണ്ടു. കുഞ്ഞനുറുമ്പും കൊക്കച്ചനും എലിയമ്മയോട് ചോദിച്ചു,
എന്താ എലിയമ്മേ, എന്തു പറ്റി?
കാട്ടിൽ ക്രൂരനായ ഒരു സിംഹച്ചാരി വന്നിട്ടുണ്ട്. അവൻ എല്ലാ മൃഗങ്ങളുടെയും ആഹാരങ്ങൾ തട്ടിയെടുക്കുകയാണ്.
കൊക്കച്ച, വാ, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൊക്കച്ച, ഇതിലെന്തോ പന്തികേടുണ്ട്, നമുക്കൊന്ന് നോക്കാം.
കൊക്കച്ചനും കുഞ്ഞനുറുമ്പും കഴുതക്കുട്ടന്റെ പുറകെ പോയി. വയറു നിറഞ്ഞ കഴുതക്കുട്ടൻ സിംഹത്തിന്റെ തോലൂരി വെച്ച് സുഖമായി കിടന്നുറങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് കൊക്കച്ചനും കുഞ്ഞനുറുമ്പും അവിടെ ഉണ്ടായിരുന്നു.
ഇവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല കൊക്കച്ച, ഇവനൊരു പണി കൊടുക്കണം.
കുഞ്ഞനുറുമ്പും കൊക്കച്ചനും നേരെ ആനക്കുട്ടന്റെ അടുത്തേക്ക് പോയി. കണ്ട കാര്യങ്ങളെല്ലാം വിശദമായി ആനക്കുട്ടനോട് പറഞ്ഞു.
വാ ആനക്കുട്ട, നമുക്ക് അവനെ ഒരു പാഠം പഠിപ്പിക്കണം.
അവർ മൂന്ന് പേരും ഒരുമിച്ച് കഴുതക്കുട്ടൻ വിശ്രമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഇവരുടെ വരവ് കണ്ട കഴുതക്കുട്ടൻ ഇവരെ പേടിപ്പിക്കുവാൻ വേണ്ടി സിംഹത്തിന്റെ തോലണിഞ്ഞു. ഇത് കണ്ട ആനക്കുട്ടൻ ഓടിച്ചെന്ന് കഴുതക്കുട്ടനെ ഒറ്റ ചവിട്ട് കൊടുത്തു. തെറിച്ചു വീണ കഴുതക്കുട്ടൻ തന്റെ കൂട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾ വേദനയോടെ ഓർത്തു. ഇനി ജോലി ചെയ്ത് ജീവിക്കാൻ കഴുതക്കുട്ടൻ തീരുമാനിച്ച് ഗ്രാമത്തിലേക്ക് നടന്നു.